സത്യത്തിൽ ഇത് ഇന്ത്യക്ക് തന്നെ പ്രതീക്ഷ നൽകുന്ന ഒരു ബഡ്ജറ്റല്ല പിന്നല്ലേ കേരളത്തിൻ്റെ ഇന്ന് ബഡ്ജറ്റ് വന്നപ്പോൾ തന്നെ മൊത്തം ഷെയർ മാർക്കറ്റ് ഇടിഞ്ഞു മാത്രമല്ല ഉറുപ്പിക റെക്കോർഡ് തകർച്ചയിലേക്ക് പോയി ഇത് സൂചിപ്പിക്കുന്നത് ഈ ഗവൺമെന്റിൽ ഇൻവെസ്റ്റേഴ്സിനോ ജനങ്ങൾക്കോ ഒന്നും തന്നെ വലിയ പ്രതീക്ഷയില്ല എന്നാണ് അവർക്ക് തന്നെയും മുമ്പോട്ടുള്ള കാര്യത്തിൽ ഒന്നിനും ഒരു നിശ്ചയവുമില്ല എന്നുള്ള നിലയിലാണ് ബഡ്ജറ്റ് കണ്ടാൽ തോന്നുന്നത് എങ്ങനെ മുന്നോട്ട് പോകും എന്നതിനെക്കുറിച്ച് ഒന്നിനും ഒരു നിശ്ചയമില്ലാത്ത ഒരു അപ്രോച്ചാണ് ബഡ്ജറ്റ് പ്രശ്നം കഴിഞ്ഞപ്പോൾ തോന്നിയത് ഇപ്പോൾ അടിയന്തിരായി കൊടുക്കേണ്ട ആനുകൂല്യം എന്ന് പറയുന്നത് സർക്കാരിനെ നിലനിർത്താൻ കൊടുക്കേണ്ട ആനുകൂല്യങ്ങളാണ് അത് ബീഹാറിനും ആന്ധ്രാപ്രദേശിനും ഒക്കെ കൊടുക്കുന്ന കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ട് ഇനി കേരളത്തിൻ്റെ കാര്യത്തിലേക്കൊക്കെ വന്നാൽ എന്തെല്ലാം പ്രോമിസസ് ആണ് തെരഞ്ഞെടുപ്പ് കാലത്ത് ഇവിടെ കൊടുത്തത് ഒരു സീറ്റ് എങ്ങാനും ജയിക്കുകയും ഒരു മന്ത്രി എങ്ങാനും ഉണ്ടാവുകയും ചെയ്ത ഇവിടെ പാലും തേനും ഒഴിവെന്നാണ് പറഞ്ഞത് അവസാനം കേരളം എന്ന ഒരു വാക്കുപോലുമില്ല ബീഹാറും ആന്ധ്രക്ക് എത്ര പ്രാവശ്യമാണ് വന്നത് അപ്പോൾ തൽക്കാലം ഈ ഭൂരിപക്ഷമില്ലാത്ത ഗവൺമെന്റിനെ നിലനിർത്തണം എന്നല്ലാതെ ദീർഘകാല അടിസ്ഥാനത്തിൽ നാടിന്റെ പുരോഗതി അതിനനുസരിച്ചൊരു ബഡ്ജറ്റ് എന്ന ചിന്ത ഇപ്പം തൽക്കാലം അവർക്കില്ല ഗവൺമെന്റ് മുരടിച്ചു പോയി ഒന്നാം ബി ജെ പി ഗവൺമെന്റിന്റെയും മോഡി ഗവൺമെന്റിന്റെയും രണ്ടാം ഗവൺമെന്റിന്റെയും അത്ര പോലും ഒരു പ്രത്യാശ അവരെ സംബന്ധിച്ചെന്നില്ല ഇതെങ്ങനെങ്കിലും തട്ടിക്കൂട്ടി പൊന്തി തള്ളി കൊണ്ടുപോവുക എന്നുള്ളതേ ഉള്ളൂ എന്നുള്ളത് ഈ ബഡ്ജറ്റ് കണ്ടാൽ അറിയാം യാതൊരു എന്തോശ്വാസവും അവർക്ക് തന്നെ ഇല്ല അതുകൊണ്ട് ഇൻവെസ്റ്റേഷൻ ഇല്ല അതുകൊണ്ട് മാർക്കറ്റിലില്ല അതുകൊണ്ട് സമ്പദ്ഘടനയിലും പ്രതിഫലിക്കുന്നില്ല ഈ കേരളത്തെ സംബന്ധിച്ച് പറഞ്ഞതുപോലെ തന്നെ സൂക്ഷിപ്പിക്കുന്നത് അല്ല അതന്നെ ഇപ്പോ ഇല്ല അതൊക്കെ എയിംസൊക്കെ അങ്ങ് പിന്നെ കേന്ദ്ര ഗവൺമെന്റ് വരേണ്ട താമസേ ഉള്ളൂ ഇവിടുന്ന് ഒരു എം പി ഉണ്ടായി മന്ത്രിയൊക്കെ ഉണ്ടായി വന്നാൽ എയിംസായി എന്നാണ് പറഞ്ഞത് പിന്നെ താമസമില്ല എന്നാണ് പറഞ്ഞത് ഇപ്പൊ പതിവ് വല്ലവയാണ് പറയുന്നത് കേരള ഗവൺമെന്റ് സ്ഥലം കാണട്ടെ അപ്പ നോക്കാം എന്നൊക്കെ അല്ലേ അപ്പൊ അതുകൊണ്ട് കേരളത്തിനൊന്നുമില്ല കേരള കേരളത്തിൽ അല്ലെങ്കിൽ തന്നെ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം അവഗണന തന്നെയാണ് മൻമോഹൻ സിംഗ് ഗവൺമെന്റ് ഒക്കെ ഉണ്ടായ സമയത്ത് ഓരോ ബഡ്ജറ്റ് വരുമ്പോഴും കേരളത്തിന് അതിന്റേതായ പരിഗണന കിട്ടിക്കൊണ്ടിരുന്നു പക്ഷെ ഇപ്പോ കാലങ്ങളിലുള്ള അവഗണന അവർക്ക് പ്രതിനിധി ഉണ്ടായിട്ടും മന്ത്രിമാരുണ്ടായിട്ടും തുടരുന്നു എന്നുള്ളതാണ് വസ്തുത പരിഗണന ഒരു <laughs> uh, <laughs> ും അതാണ് ഏറ്റവും പ്രധാനം കാരണം എന്താ വെച്ചാൽ ഇപ്പോ ഗവൺമെന്റ് ഒരു ഷോർട്ട് ടേം അവർക്ക് തൽക്കാലം നിൽക്കണം എന്നുണ്ടെങ്കിൽ തന്നെ ഇവരുടെയൊക്കെ ഡിമാൻഡുകൾ അംഗീകരിച്ച് മുന്നോട്ട് പോയാലേ പറ്റുള്ളൂ എന്നുള്ളതിന്റെ തെളിവാണ് ഈ ബഡ്ജറ്റ് ഇപ്പോ നിതീഷും അതുപോലെ തന്നെ നായിഡും ഒക്കെ പറയുന്ന പോലെ ചെയ്തില്ലെങ്കിൽ നിലനിൽപ്പില്ല അത് ഈ ബഡ്ജറ്റ് പ്രസംഗത്തിൽ പ്രതിഫലിക്കുന്നുണ്ട് അവർക്ക് ചോദിച്ചവർ കൊടുത്തു അവരോട് പറയാൻ ധൈര്യമില്ല പക്ഷെ മറ്റു സംസ്ഥാനങ്ങൾക്കൊക്കെ ഒന്നും ഒന്നൊന്നുമില്ല കേരളത്തിന് അല്ലെങ്കിൽ തന്നെ ഇല്ല ഇപ്പൊ തീരല്ല സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽബട്ടനും അമർത്തുക